ഹായ് ഹലോ, ഞാനിന്ന് എവിടെയാണ് നിൽക്കുന്നതെന്നറിയാവോ? ഒരു പാത്രക്കടയിലാണേ. കുറച്ച് പാത്രങ്ങൾ വാങ്ങിക്കാൻ വന്നതാണേ. പൊതുവേ ഞാൻ പാത്രം വാങ്ങിക്കുന്ന ആളല്ല. അമ്മയുടെ പാത്രങ്ങളാണ് ഞാൻ അവിടെ നിന്ന് അടിച്ചു മാറ്റി കൊണ്ടുവന്ന് ഞാൻ ഉപയോഗിക്കുന്നത്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ എനിക്ക് തോന്നി കുറച്ച് പാത്രങ്ങൾ വാങ്ങിക്കാമെന്ന് തോന്നി. അങ്ങനെ എനിക്ക് കടായി വാങ്ങിക്കണമായിരുന്നു. പിന്നെ അലുമിനിയത്തിൻ്റെ കുറച്ച് പാത്രങ്ങൾ വാങ്ങിക്കണമായിരുന്നേ. അങ്ങനെ നമ്മൾ അവിടെ ചോദിച്ചപ്പോൾ പറഞ്ഞു അലുമിനിയത്തിൻ്റെ പാത്രങ്ങൾ മുകളിലാണെന്ന് പറഞ്ഞു. എനിക്കാണെങ്കിൽ കടായി നോക്കിയപ്പോൾ വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ, നോൺ സ്റ്റിക്കിൻ്റെ കടായി. അതുകൊണ്ട് കിച്ചു പറഞ്ഞു നമുക്ക് അത് അപ്പുറത്തുനിന്ന് നോക്കാം, ഇപ്പോൾ ഒരു കാര്യം ചെയ്യാം, അലുമിനിയത്തിൻ്റെ പാത്രങ്ങൾ നോക്കാമെന്ന് പറഞ്ഞു കേട്ടോ. അപ്പോൾ അവിടെ പോയി നോക്കിയപ്പോൾ നേരത്തെ ഞാൻ അമ്മയോട് ഇവിടെ വന്നതിൻ്റെ അത്ര ഒരു കളക്ഷൻ ഇല്ല കേട്ടോ. അമ്മ ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. അപ്പോൾ ഞാൻ നോക്കിയപ്പോഴത്തേക്ക് അത്ര വലിയ കളക്ഷനൊന്നും ഇല്ല. എങ്കിലും ഞാൻ ഒരു ഉരുളി വാങ്ങിക്കണമായിരുന്നു, ഒരു ചെറിയ ഉരുളി. എനിക്കാണെങ്കിൽ വലിയ ഉരുളിയാണ് ഇരിക്കുന്നത് വീട്ടിൽ. അതാണെങ്കിൽ അത്ര ഒരു ഒന്നിനും ഉപയോഗിക്കില്ല, ഒതുക്കി കൊണ്ടിങ്ങനെ വച്ചേക്കുവാണ്, ഒന്നിനും ഉപയോഗിക്കില്ല. അത്രയ്ക്ക് വലിയ ആവശ്യങ്ങളൊന്നും നമുക്കില്ലല്ലോ, കുഞ്ഞ ഇതല്ലേ. അപ്പോൾ അതുകൊണ്ട് ചെറിയ ഒരു ഒരു ഉരുളി വാങ്ങിക്കാമെന്ന് വിചാരിച്ചു കേട്ടോ. അങ്ങനെ നമ്മൾ ഉരുളി നോക്കുവാണ്. ഉരുളി നോക്കിയിട്ടും എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല കേട്ടോ അത്. അപ്പോൾ കിച്ചു പറഞ്ഞു പിന്നെ ഇഷ്ടപ്പെട്ടില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് അപ്പുറത്തെ കടയിൽ നോക്കാം, വേണ്ട വാ എന്ന് പറഞ്ഞു. അങ്ങനെ നമ്മൾ എന്ത് ചെയ്തെന്നറിയാവോ, നോക്കിയിട്ട് വലുതായിട്ട് എനിക്കൊന്നും ഇഷ്ടപ്പെടാത്തത് കൊണ്ട് നമ്മൾ മറ്റേ പ്ലാസ്റ്റിക്കിൻ്റെ ഇതുണ്ടല്ലോ, ഈ ചീത്തയായ തുണിയൊക്കെ ഇടുന്ന, എന്ന് വെച്ചാൽ നമ്മൾ കഴുകാത്ത തുണിയൊക്കെ ഇടുന്ന പ്ലാസ്റ്റിക്കിൻ്റെ ബക്കറ്റ് പോലത്തെ സംഭവം, അത് മാത്രം വാങ്ങിയേ. വാങ്ങിയിട്ട് ഞാൻ പൈസ കൊടുത്തു. ഇതിൽ കിച്ചുവിൻ്റെത് മാത്രം ഇടാനേ തികയത്തുള്ളൂ. കാരണം കിച്ചു കുറേ കഴുകാത്ത തുണികളൊക്കെ വച്ചിട്ടുണ്ട്. അപ്പോൾ കിച്ചു തന്നെ പറഞ്ഞു ഇത് ഒരെണ്ണം വാങ്ങിക്കാമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ ഇത് വാങ്ങി കേട്ടോ. വാങ്ങിയിട്ട് നമ്മളവിടുന്ന് പിന്നെ പോവുകയാണേ. എന്നിട്ട് അപ്പുറത്തെ കടയിൽ പോകാമെന്ന് പറഞ്ഞുകൊണ്ടാണ് പോയത്. രാത്രിയായി. അതുകൊണ്ട് പിന്നെ നമ്മൾ ഇനി തൊട്ടടുത്ത് തന്നെ ഒരു കടയുണ്ടായിരുന്നു, അവിടെ പോയി നമ്മൾ നോക്കി. നോക്കിയപ്പോഴും ആ വലുതായിട്ട് എനിക്കിഷ്ടപ്പെട്ടില്ല കേട്ടോ. ഞാൻ ഉദ്ദേശിച്ച സംഭവം കിട്ടിയിട്ടില്ല. എനിക്കാണെങ്കിൽ ഞാൻ ഇതും കടാ ഇത് കടായിയാണ് വാങ്ങിച്ചത്. വീട്ടിൽ ഓൾറെഡി രണ്ട് ചീനച്ചട്ടി ഇരിപ്പുണ്ട്. അപ്പോൾ കിച്ചു പറഞ്ഞ് അമ്മയ്ക്ക് എവിടെ പോയാലും ഈ ചീനച്ചട്ടിയേ ഉള്ളു വാങ്ങാൻ. ഞാൻ ഉദ്ദേശിച്ച് പോകുന്നത് ഒന്നായിരിക്കും, അവിടെ പോയി വാങ്ങുന്നത് ഒന്നായിരിക്കും കേട്ടോ. അങ്ങനെ എന്തായാലും എന്തെങ്കിലുമൊക്കെ വാങ്ങാമെന്ന് വിചാരിച്ചു. എന്തായാലും കയറിയതല്ലേ, ഇനി അവിടെ കയറിയിട്ട് ഇനി ഒന്നും വാങ്ങാതെ ഇറങ്ങി പോകുമ്പോഴത്തേക്ക് അവർക്കും ഒരു ബുദ്ധിമുട്ടാവും. അവിടെ നിന്നും ഇനി കേ ഇറങ്ങി വരണ്ട, വെറുതെ ഇറങ്ങി വരണ്ട എന്ന് പറഞ്ഞാണ് ആ സംഭവം വാങ്ങിക്കൊണ്ട് വന്നത്. കാരണം അവർ ഒരുപാട് കഷ്ടപ്പെട്ടൊക്കെ എടുത്ത് കാണിച്ചു തരുന്നതല്ലേ. അങ്ങനെ ഞാൻ ഒരെണ്ണം സെലക്ട് ചെയ്ത് കേട്ടോ, കടായി, നോൺ സ്റ്റിക്കിൻ്റെ കടായി ഒരെണ്ണം സെലക്ട് ചെയ്തു. അങ്ങനെ അയാൾ പിന്നെ അതിൻ്റെ റേറ്റ് ഡിസ് ഡിസ്കൗണ്ടൊക്കെ പോയിട്ട് റേറ്റ് എത്രയാണ് നോക്കുവാണേ.
എന്നിട്ട് പിന്നെ ഇവിടുന്ന് നമ്മൾ ഒരു അലുമിനിയത്തിൻ്റെ സംഭവം നോക്കാമെന്ന് വിചാരിച്ച് ഇവിടെയും മുകളിലാണ്. അങ്ങനെ മുകളിൽ കയറി വന്നു കേട്ടോ. വന്നപ്പോഴത്തേക്ക് ചീനച്ചട്ടി, അവിടെയും എൻ്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് ചീന ചീനച്ചട്ടിയാണ്. അങ്ങനെ ചീനച്ചട്ടി നോക്കി ഒരു ചെറിയ ചീനച്ചട്ടി എടുത്തു. അത് പിന്നെ നമ്മൾ മുട്ട പൊരിക്കുന്നത് നോൺ സ്റ്റിക്കിലാണ്. നോൺ സ്റ്റിക്കിലാവുമ്പോഴത്തേക്ക് അത് പിന്നെ ദോശയൊക്കെ ഉണ്ടാക്കുമ്പോൾ നോൺ സ്റ്റിക്ക് ദോശ ഉണ്ടാക്കുന്ന പാനുണ്ടല്ലോ, അതിലാണ് പൊരിക്കുന്നത്. അപ്പോൾ അതിൽ പൊരിച്ചിട്ട് ദോശ ഉണ്ടാക്കുമ്പോഴത്തേക്കാണെങ്കിൽ അതിൽ നിന്ന് ഇളകി വരില്ല കേട്ടോ. നമുക്കാണെങ്കിൽ പൊതുവേ പെണ്ണുങ്ങൾക്ക് എല്ലാവർക്കും അടുക്കളയിൽ ഒരുപാട് പിന്നെ ഈ പാത്രങ്ങളൊക്കെ വാങ്ങി വയ്ക്കുന്നതിനോടാണ് താല്പര്യം. പക്ഷേ എനിക്കങ്ങനെ വലിയ താല്പര്യമില്ല കേട്ടോ. ഉള്ളത് ഞാൻ ഉള്ളത് വെച്ച് അഡ്ജസ്റ്റ് ചെയ്തൊക്കെ എന്തെങ്കിലുമൊക്കെ ചെയ്യും. പിന്നെ അമ്മയുടെ അടുത്ത് നിന്ന് അടിച്ചു മാറ്റി അടിച്ചു മാറ്റി കൊണ്ടുവരുമ്പോൾ അമ്മ പറയും ഇവിടെ വെച്ചിട്ട് പോകുമെന്ന് പറഞ്ഞിട്ട് ഇനി അമ്മയുടെ അടുത്ത് പോയി എടുക്കുകയാണെങ്കിൽ അമ്മ എന്നെ കൊല്ലും. അങ്ങനെ ഞാൻ അലുമിനിയത്തിൻ്റെ ഒരു ചരുവം എടുത്തു കേട്ടോ, ചെറിയൊരു ചരുവം. ഇവിടെ കിടന്നത് ഇവർ ഒരു പ്രാവശ്യം എൻ്റെ മോളും എൻ്റെ അനിയത്തിയുടെ മോളും കൂടെ പിന്നെ നല്ലൊരു ചരുവമായിരുന്നു, അതിനെ ആക്രി എന്ന് പറഞ്ഞിട്ട് എടുത്തുകൊണ്ട് ആക്രിക്കടയിൽ കൊടുത്തു കേട്ടോ. താഴെ നമ്മുടെ തൊട്ട് താഴെ തന്നെ ആക്രിക്കടയുണ്ട്, അവിടെ കൊണ്ട് കൊടുത്തേ. അങ്ങനെ എനിക്ക് ചരുവവും ഇല്ല. അങ്ങനെ നമ്മൾ ചീനച്ചട്ടിയും നോൺ സ്റ്റിക്കിൻ്റെ കടായിയും ഒക്കെ വാങ്ങി നമ്മൾ അവിടുന്ന് തിരിച്ച് കേട്ടോ. രാത്രിയായി സംഭവം. അപ്പോൾ കിച്ചുവിന് സ്കെയില് വാങ്ങാനുണ്ടായിരുന്നേ. അവൾക്ക് വരയ്ക്കാൻ വേണ്ടിയിട്ട് റെക്കോർഡൊക്കെ വരയ്ക്കാൻ വേണ്ടിയിട്ട് സ്കെയില് വാങ്ങാനുണ്ടായിരുന്നു. അപ്പോൾ അവിടെ പോയി. അവൾക്ക് അവിടെ ഒരു റെയിൻബോ കേക്ക് എന്ന് പറഞ്ഞിട്ടൊരു കേക്കും കൂടെ ഇവിടെ ഉണ്ട് കേട്ടോ. അതുകൊണ്ട് അവളാണ് അവിടെ നിന്ന് സ്ഥിരം റെയിൻബോ കേക്ക് വാങ്ങിക്കുന്നത്. അതാണ് അവിടെ ഇരുന്ന് അവർ ചിരിക്കുന്നത്. അങ്ങനെ നമ്മൾ അത് കഴിഞ്ഞിട്ട് വന്ന് ഫുഡ് വാങ്ങിക്കാൻ വേണ്ടിയിട്ട്, രാത്രിയിലത്തെ ഫുഡ് വാങ്ങിക്കാൻ വേണ്ടി വന്നു കേട്ടോ. ഇവിടെ നിന്നാണ് നമ്മൾ സ്ഥിരം ഫുഡ് വാങ്ങിക്കുന്നത്. എനിക്ക് സ്ഥിരം അങ്ങനെയല്ല, രാത്രി ഇതായിട്ട് വയ്യായികയൊക്കെ എന്ന് തോന്നുമ്പോൾ ഇനി വീട്ടിൽ പോയിട്ട് വയ്ക്കാൻ വയ്യ എന്നൊക്കെ ചോ തോന്നുമ്പോഴത്തേക്ക് ഇവിടെ നിന്നാണ് വാങ്ങിക്കുന്നത്. നമ്മൾ ഷോപ്പ് അടച്ചിട്ടാണ് നമ്മൾ പാത്രം വാങ്ങിക്കാനും ഒക്കെ ഇറങ്ങിയത് കേട്ടോ. അപ്പോൾ അവിടുന്ന് നമ്മൾ സാധനങ്ങളൊക്കെ വാങ്ങി. അവിടെ നമ്മൾ സ്ഥിരം വാങ്ങിക്കുന്നതായതുകൊണ്ട് അവർക്ക് പിന്നെ നമ്മളറിയാം. അങ്ങനെ കാര്യങ്ങളൊക്കെ ചോദിച്ചുകൊണ്ട് നിൽക്കുവാണേ അവിടുത്തെ മാമൻ. അങ്ങനെ അവിടുന്ന് നമ്മൾ സാധനവും വാങ്ങിയിട്ട് പിന്നെ നമ്മളിനി നേരെ വീട്ടിലോട്ടാണ് കേട്ടോ. വീട്ടിൽ വന്നിട്ട് വാങ്ങിയ സാധനങ്ങളെല്ലാം നോക്കുവാണ് എന്തൊക്കെ വാങ്ങിയെന്ന്. അപ്പോൾ പ്ലാസ്റ്റിക്കിൻ്റെ ഒരു, നിങ്ങൾ കണ്ടല്ലോ, പ്ലാസ്റ്റിക്കിൻ്റെ ഒരു ബക്കറ്റ് വാങ്ങി. പിന്നെ കിച്ചുവിൻ്റെ റെയിൻബോ കേക്ക്, പിന്നെ നോൺ സ്റ്റിക്കിൻ്റെ കടായി. നോൺ സ്റ്റിക്കിൻ്റെ കടായി എന്ന് പറഞ്ഞാൽ എനിക്ക് വലുതായിട്ട് ഇഷ്ടപ്പെട്ടില്ല. എങ്കിലും നോൺ സ്റ്റിക്ക് വലുതായിട്ട് ഉപയോഗിക്കുക, അമ്മയ്ക്കാണെങ്കിൽ നോൺ സ്റ്റിക്കിനോട് വലിയ താല്പര്യമില്ല. കാരണം പെട്ടെന്ന് അത് ചീത്തയായി പോകും, അതുകൊണ്ട് താല്പര്യമൊന്നുമില്ല. പിന്നെ എനിക്കാണെങ്കിൽ ഞാൻ വിചാരിച്ചു ഒരെണ്ണം ഇരിക്കട്ടെ എന്തായാലും എന്ന് വിചാരിച്ചു. ഞാൻ നോൺ സ്റ്റിക്കൊന്നും വലുതായിട്ട് ഉപയോഗിക്കില്ല. പിന്നെ ദോശ ഇടുന്ന പാൻ അത് പിന്നെ ഇത് നോൺ സ്റ്റിക്കിൻ്റെ കടായി, ഇത് തന്നെ. ബാക്കിയൊക്കെ ഞാൻ അലുമിനിയോ സ്റ്റീലോ അങ്ങനെയൊക്കെയാണ് ഉപയോഗിക്കുന്നത് കേട്ടോ. അങ്ങനെ കിച്ചു ആണെങ്കിൽ കിച്ചുവിന് ഫ്രീ, അതിൽ കൂടെ ഫ്രീ കിട്ടിയ സംഭവമാണ് കിച്ചു എടുത്തു വെച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ ഞാൻ ചീനച്ചട്ടി, അലുമിനിയം പാത്രം, ഞാൻ എന്തൊക്കെയോ അതിൻ്റെ ഇടയിൽ ബെടായി പറഞ്ഞ്, അപ്പോൾ കിച്ചു ആണെങ്കിൽ പറയുകയാണ് ആ കൊള്ളാം എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ നമ്മളിത് വാങ്ങിച്ച് അകത്ത് ഞാൻ ഇനി എന്തെങ്കിലും ഫ്രീ ഉണ്ടോ എന്ന് നോക്കുവാണ്. ഫ്രീ ആണ് നമ്മുടെ ലക്ഷ്യം. അങ്ങനെ ഫ്രീ ഒന്നുമില്ല. അങ്ങനെ നമ്മൾ ഇത്രയൊക്കെ വാങ്ങിച്ചു. പിന്നെ കിച്ചുവിൻ്റെ റെയിൻബോ കേക്ക്, പിന്നെ പ്ലാസ്റ്റിക്കിൻ്റെ ഇതൊക്കെ വാങ്ങിച്ചിട്ട് പിന്നെ നമ്മൾ ഫുഡ് വാങ്ങിച്ചത് ഫുഡ് വാങ്ങിച്ചത് നിങ്ങൾ കണ്ടല്ലോ. ഫുഡ് വാങ്ങിച്ച് നമ്മൾ വീട്ടിൽ കൊണ്ട്, അയ്യോ അതാ കളയാൻ പോയപ്പോൾ ഞാൻ കയറി പിടിച്ച് കേട്ടോ, അല്ലെങ്കിൽ ഇന്ന് മൊത്തം അവിടെ ആകെ കുളമായേനെ. നമ്മൾ അപ്പോൾ ഇത്രയേ ഉള്ളൂ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത്. ഇഷ്ടപ്പെട്ടാൽ സബ്സ്ക്രൈബ് ചെയ്യുക. ബൈ.